ഞാൻ ഒരു യാത്ര പോയപ്പോൾ വേദനകരമായൊരു സംഭവം കാണാനിടയായി, കേൾക്കാനിടയായി. അപ്പം അതിനെക്കുറിച്ചൊന്ന് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാനാണ് വന്നത്. ഞാനൊരു യാത്ര പോയിട്ട് ഇങ്ങനെ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ആൻറ്റി ബസ് കയറാൻ നിന്നു. ഇച്ചിരി നേരം കഴിഞ്ഞപ്പോൾ തല കറങ്ങി വീണു. അപ്പം ഞാനാണ് വെള്ളമൊക്കെ കൊടുത്ത് അവിടെ എടുത്തിരുത്തി. പിന്നെ നോർമലായി, കുഴപ്പമില്ല. അപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞു ഫുഡ് കഴിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫുഡ് വാങ്ങിക്കൊടുത്തു. ഫുഡ് വാങ്ങിക്കൊടുത്തു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് പറ്റിയത്, എന്താണ് ഫുഡ് കഴിക്കാത്തത് എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ വീട്ടു ജോലിക്ക് പോകുന്നതാണ്, അപ്പോൾ വീട്ടു ജോലിക്ക് പോയിട്ട് വന്നതാണ്, അപ്പോൾ ഫുഡൊന്നും കഴിച്ചില്ല. ഞാൻ ചോദിച്ചു, അതെന്താ അവിടെ ജോലിക്ക് പോകുമ്പോൾ അവിടെ ഫുഡ് നിങ്ങൾക്ക് കിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ആ ആൻറ്റി കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞത്. എനിക്കത് കേട്ടപ്പം മനസ്സിനകത്ത് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. എന്ത് പറയണം, അല്ലെങ്കിൽ എന്താ അത്, നമുക്കത് കേൾക്കുമ്പോൾ തന്നെ വല്ലാതെ ഇങ്ങനെയും മനുഷ്യരുണ്ടല്ലോ എന്ന് ചിന്തിച്ചു പോകുന്നൊരു കാര്യം. അതായത് ഫുഡ് മൂന്ന് നാല് ദിവസത്തെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് ഇവർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റായിട്ടുള്ള ഫുഡ്, അതായത് കേടായത്, കൊള്ളാത്തത് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ചിരുന്ന് അവർ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വെച്ചിരുന്നിട്ട് പഴകുമ്പോൾ അത് ഇവർക്ക് കൊടുക്കും. അപ്പം ഏതൊരു മനുഷ്യനായാലും അത് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. ഡെയിലി ഫ്രഷ് ഫുഡ് ഉണ്ടാക്കും, പക്ഷേ ഇവർക്ക് കൊടുക്കുന്നത് പഴകിയ സാധനങ്ങളാണ്. അന്നന്ന് ഉണ്ടാക്കുന്ന ഫ്രഷ് സാധനങ്ങൾ കൊടുക്കാറില്ല. അതും അവർ പറയുന്നു ശരിക്കും അവർക്ക് വേണ്ടിയിട്ടൊരു ഗ്ലാസും പാത്രവും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ജീവിതാനുഭവത്തിൽ ഉള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ അങ്ങനത്തെ കണ്ടൻറ്റ് വീഡിയോ ചെയ്തത്. പക്ഷേ ആ ആൻറ്റി പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫീലായി. ഇപ്പോഴും പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, ശരി തന്നെയാണ്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇങ്ങനെയാണോ എന്ന് ഞാൻ ആലോചിച്ച് പോവുകയാണ്. ഫുഡ് ശരിക്കും കൊടുക്കത്തില്ല. രാവിലെ പോകുമ്പോൾ ഒരു ചായ കൊടുക്കും, ഉച്ച സമയമാകുമ്പോഴത്തേക്ക് ഈ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന പഴകിയ സാധനങ്ങൾ എടുത്ത് കൊടുക്കും. അതോ ചിക്കനോ മട്ടനോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സാധനവും കൊടുക്കത്തില്ല. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരുടെ കണ്ണുവട്ടത്ത് പോകാൻ പാടില്ല. പിന്നെ ഫുഡാണ് മെയിൻ. ഒരു മനുഷ്യൻ ജോലി ചെയ്യുന്ന മാട് പണിയുന്നത് പോലെ പണിയണം. പിന്നെ അമ്മിക്കല്ലിൽ അരയ്ക്കണം, മിക്സി കൊടുക്കത്തില്ല, ഗ്രൈൻഡർ കൊടുക്കത്തില്ല, ആട്ടുകല്ലിൽ ആട്ടണം. പിന്നെ തുണി നനയ്ക്കാൻ വാഷിംഗ് മെഷീൻ കൊടുക്കത്തില്ല, കൈ കൊണ്ട് നനയ്ക്കണം. അപ്പം അങ്ങനെ എല്ലാം കറണ്ടിൽ ചെയ്യുന്ന എല്ലാം മാറ്റി വെച്ചിട്ട് അവരെ കൊണ്ടാണ് ജോലി ചെയ്യിപ്പിക്കുന്നത്. ആകെ കൊടുക്കുന്നത് അറുന്നൂറ് രൂപയാണ് ഒരു ദിവസം. ബസ് ഫെയറൊക്കെ പോയിട്ടാണ് ബാക്കി. ഫുഡ് ഒരു നേരത്തെ ആഹാരമേ കൊടുക്കുകയുള്ളൂ. ഈ കൊടുക്കുന്നത് ഫ്രിഡ്ജിൽ വെച്ച് പഴകിയ സാധനമാണ് കൊടുക്കുന്നത്. അപ്പം മാക്സിമം ദിവസം അവർ കഴിക്കാറില്ല എന്നാണ് പറയുന്നത്.
കാരണം ഈ പഴവിയ ഫുഡ് എത്രയായാലും നമുക്കും മാനസികമായിട്ടൊരു വിഷമം ഉണ്ടാവും അല്ലേ? എത്ര കുടില് വീട്ടിലും എല്ലാ സാധനവും ഉണ്ട്, കസാരയുണ്ട്, മേശയുണ്ട് അല്ലേ, പാത്രങ്ങളുണ്ട്, കുപ്പി ഗ്ലാസ്സുണ്ട്, എന്തിനേറെ പറയുന്നത് എല്ലാം ഉണ്ട്. വലിയ മാളിക വീടൊന്നും അല്ല, വാടക വീടാണെങ്കിൽ പോലും അവരുടെ വീട്ടിലും എല്ലാം കാണും. അപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറുക എന്ന് പറയണ, അപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ കൈ കൊണ്ടാണല്ലോ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്. ഈ രണ്ട് കൈ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഈ കൈ കൊണ്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഫുഡ് ഉണ്ടാക്കുന്ന സാധനം ഇവർക്കിഷ്ടമാണ്, അവർ നന്നായിട്ട് വഴിച്ച് നക്കി കഴിക്കും. അതേ സമയത്ത് അവരെ അവരുടെ വേറെ പാത്രങ്ങൾ എടുക്കാൻ പാടില്ല, അവരുടെ സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, കസാരയിലിരിക്കാൻ പാടില്ല, അടുക്കളയിലിരുന്ന് ചോറ് കഴിച്ചോണം, ഇവർക്ക് വേണ്ടി ഒരു തനി ബാത്റൂം പുറത്ത് ഉണ്ട്, ഒരു ബാത്റൂം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള രീതിയാണ് വീട്ടു ജോലിക്ക് പോകുന്ന അമ്മമാർക്കുണ്ടാവുന്ന ഇൻസിഡൻറ്റുകൾ. എനിക്കത് കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, വേറെ വീട്ടിൽ പൊക്കൂടെ ഈ വീട് വിട്ടിട്ടെന്ന്? അപ്പം പറയാണ്, മാക്സിമം വീടുകളിലും ഇത് തന്നെയാണെന്നാണ് പറയുന്നത്. മക്കളെ, ഏത് വീട്ടിൽ പോയാലും മിക്ക വീടുകളിലും ഇങ്ങനെ തന്നെയാണ്. വളരെ അപൂർവം വീടുകളിലാണ് നല്ല രീതിയിൽ അവർ നോക്കുന്നത്, നല്ല ഫുഡൊക്കെ തന്ന്, നല്ല വസ്ത്രം തന്ന്, നല്ല വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ നല്ല നാളിന് പൈസയും തുണികളൊക്കെ തരും. വെളിനാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വന്നാൽ ചോക്ലേറ്റും സാധനങ്ങളൊക്കെ തരും. പക്ഷെ ചില വീടുകളിൽ അങ്ങനെ ഒന്നും തരില്ല. അവർ പിന്നെ ചീത്ത വരെ പറയാറുണ്ടെന്നാണ് പറയുന്നത്. ചിലവർ അടിക്കാറുണ്ട്, വളരെ മോശമായിട്ട് സംസാരിക്കാൻ. സത്യം പറഞ്ഞാൽ ഓരോ ദിവസവും കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് വരുന്നത്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി, കുട്ടികളെ വളർത്താൻ വേണ്ടി ഗതികെട്ടിട്ട് നമ്മൾ പോകുന്നതാണ്. നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ ചെയ്യുന്ന ജോലി തന്നെയാണ് അവിടെയും ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ആൻറ്റി അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര വിഷമം തോന്നി. കാരണം വീട്ടു ജോലിക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ അതും ഒരു ജോലിയല്ലേ? അതെന്താണ് നിങ്ങൾ വീട്ടു ജോലിക്കാരെ ഈ താന്ന ആൾക്കാരായിട്ട് കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾക്ക് ചെയ്യാൻ വയ്യാത്തതുകൊണ്ടും നിങ്ങൾക്ക് കാശ് ഒരുപാടുള്ളത് കൊണ്ടുമാണ് നിങ്ങൾ ജോലിക്ക് ആൾ വെക്കുന്നത്. ഇപ്പോൾ തെങ്ങിൻ്റെ മൂട് കിളയ്ക്കാൻ ആൾ വെക്കുന്നുണ്ട്, വാഴ നടാൻ ആൾ വെക്കുന്നുണ്ട്, തെങ്ങ് കയറാൻ ആൾ വെക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ എന്തിന്, അവരെയൊക്കെ എന്തുകൊണ്ട് താഴ്ന്ന ഇതിൽ കാണുന്നില്ല? ഈ വീട്ടു ജോലിക്കാരെ മാത്രം ഒരു ഒരു പ്രത്യേക രീതിയിൽ കാണുന്നത് എന്തിനാന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പം എല്ലാ ജോലിയും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ സുഖമില്ലാത്തവരായിരിക്കാം. അപ്പം അതുകൊണ്ടായിരിക്കാം വീട്ടിൽ ജോലിക്ക് ഒരാളിനെ വെക്കുന്നത്. കാശിൻ്റെ അഹങ്കാരം കൊണ്ടിട്ട് ചുമ്മാതിരുന്ന് ടി വിയും കണ്ട് എന്തെങ്കിലുമൊക്കെ കുറച്ചുകൊണ്ടിരുന്നിട്ട് ആളുകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ളവരും ഉണ്ട്. പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. ഏതാണ് സിറ്റുവേഷൻ എന്ന് നമുക്കറിയില്ല. ഏത് സിറ്റുവേഷൻ ആയാലും നമ്മുടെ വീട്ടിലൊരാൾ നമ്മളെ സഹായിക്കാൻ വന്നാൽ നമ്മളിൽ ഒരാളായി നമ്മൾ കാണണം, അല്ലേ? നമ്മുടെ ഒരു കൂടപ്പിറപ്പ് കൂടപ്പിറപ്പായിട്ട് കാണണ്ട, പോട്ടെ, നമ്മളിൽ ഒരാളായി കണ്ടാൽ മതി. ഒരു സ്ത്രീ എന്നുള്ളൊരു പരിഗണന നമ്മളവിടെ കൊടുക്കണം അവർക്ക്. ഒരു മാട് പണിയുന്നത് പോലെ പണിയുമ്പോൾ അവർക്ക് ഒരു നേരത്തെയെങ്കിലും നല്ല ഫുഡ് കൊടുത്തൂടെ? ഈ ഫ്രിഡ്ജിൽ വെച്ച് പഴവിയ മൂന്നും നാലും ദിവസമായ ഫുഡുകൾ എന്തിനാണ് അവർക്ക് വേണ്ടാത്തതാണ് കൊടുക്കുന്നത്? വേസ്റ്റായ സാധനം കളയാൻ മടിച്ചിട്ട് വീട്ടു ജോലിക്ക് വരുന്നവർക്ക് കൊടുക്കുക. എന്താണ് മനുഷ്യരിങ്ങനെ? സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എൻ്റെ കരൾ പൊടിഞ്ഞു പോയി. മൂന്ന് പെൺകുട്ടികളാണ്. ആ കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോകുന്നത്, കുട്ടികൾക്ക് അച്ഛനില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കത് മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നി. നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമുക്ക് കൂടിപ്പോയാൽ ഒരു നേരത്തെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും, നല്ല രണ്ട് മൂന്ന് വാക്കുകൾ ആശ്വാസമായിട്ട് പകർന്നു കൊടുക്കാൻ പറ്റും. ഇത് മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ, നമുക്കല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത് കേട്ടപ്പോൾ എനിക്ക് എനിക്കറിയില്ല, എൻ്റെ ഒരു അമ്മയെ പോലെ, അല്ലെങ്കിൽ എൻ്റെ ഒരു സഹോദരിയെ പോലെ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഏട്ടത്തിയെ പോലെ, അങ്ങനെയൊക്കെ എനിക്ക് എന്തൊക്കെ തോന്നി. ഒരാശ്വാസ വാക്ക് ഞാൻ പകർന്നു കൊടുത്തു. ശരിയാകുമെല്ലാം, ഇപ്പോഴത്തെ കഷ്ടമൊക്കെ മാറും, കുട്ടികൾ വളർന്നു വരുമ്പോൾ ഇതൊക്കെ മാറുമോ അമ്മയെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എനിക്കത് ഭയങ്കര വിഷമം തോന്നി ആ ഓരോ സിറ്റുവേഷൻ. അപ്പോൾ എത്ര ആൾക്കാരിതുപോലെ അനുഭവിക്കുന്നുണ്ടാവും വീട്ടു ജോലിക്ക് പോകുന്നവർ. പണ്ടത്തെ കാലത്ത് ഇങ്ങനെ ആയിരുന്നു, വീട്ടു ജോലിക്കാർക്ക് ഭയങ്കര പീഡനമായിരുന്നു. ഭയങ്കര പീഡനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളെയൊക്കെ വീട്ടു ജോലിക്ക് കൊണ്ടുപോയിട്ട് അവരെ അടിമപ്പണിയെടുക്കുക, അത് ഭയങ്കര ഒരു, ഞാൻ അനുഭവിച്ചിട്ടുണ്ട് അങ്ങനെ ഒരു കാലഘട്ടം. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അവിടെയൊക്കെ ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട് ഒരു സമയത്ത്. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ ചങ്ക് പിടയും. ഇന്ന് ചിരിക്കുന്നു, പക്ഷെ അന്ന് അതൊക്കെ ആലോചിച്ചാൽ നമുക്കറിയില്ലല്ലോ, കുട്ടി പ്രായമല്ലേ, അറിയില്ല. അപ്പം ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് ഓർക്കുമ്പോഴേ ഈ വെള്ളപ്പൊക്കം ഉരുൾപൊട്ടലൊക്കെ വന്നപ്പോൾ എല്ലാവരും വീട്ടു ജോലിക്കാരും സമ്പത്തുള്ളവരും സമ്പത്തില്ലാത്തവരും എല്ലാവരും ഈ വെള്ളത്തിൽ കൂടെ ഒഴുകിപ്പോയി. ഏ ഈ നമ്മുടെ ടോയ്ലറ്റ് പൊട്ടിയിട്ട് അതിൻ്റെ വെള്ളവും സാധാ വെള്ളവും എല്ലാം കലർന്നു പോണ വെള്ളത്തിൽ കൂടെയാണ് ഈ ജനങ്ങൾ ഒഴുകിപ്പോയത്. നല്ല മനസ്സിൻ്റെ കരുണകളുള്ള ആൾക്കാർ വന്ന് രക്ഷപ്പെടുത്തി. സ്കൂളുകളിലും ഹോളുകളിലും അങ്ങനെ മണ്ഡപങ്ങളിലും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ തങ്ങി പാർപ്പിച്ചു അവരെ. അപ്പം എല്ലാവർക്കും ഒരു ആശ്വാസമായിരുന്നു, ഞങ്ങളുടെ ജീവൻ തിരിച്ച് തന്നല്ലോ തന്നല്ലോ. പക്ഷെ ഒരുപാട് നല്ല മനസ്സുകൾ സഹായിച്ചപ്പോൾ സഹായം കൂടി പോയപ്പോൾ പിന്നെ അഹങ്കാരമായി. മൂന്ന് നാല് നേരം തിന്ന് ഈ സാധനങ്ങളൊക്കെ കണ്ട് കണ്ണിന് കണ്ണിൻ്റെ കൃഷ്ണമണി പുറത്ത് ചാടിയപ്പോൾ അഹങ്കാരമായി. പിന്നെ ജാതി സ്പിരിറ്റായി. പിന്നെ അവർക്ക് ഒരു ഒരു പാത്രത്തിൽ പറ്റത്തില്ല, ഒരുമിച്ച് പറ്റത്തില്ല, മാറിക്കിടക്കണം, മാറി താമസിക്കണം. ഇതാണ് മനുഷ്യർ. ഇപ്പം അതെല്ലാവരും മറന്നു. അങ്ങനത്തെ സംഭവങ്ങളെ അവർ മറന്നുപോയി. അവർ വെള്ളത്തിൽ കൂടെ ഒഴുകിപ്പോയതൊന്നും ഇപ്പം അവർ പറയില്ല, അവർക്ക് നാണക്കേടാണ്. ഏ ഏ ഞാനോ ഞാൻ അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ല, എൻ്റെ വീട് പൊളിഞ്ഞിട്ടുമില്ല, വെള്ളം കയറിയിട്ടുമില്ല. ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ള ആളുകൾ പറയുന്നത്. നമ്മൾ പഴയ കാലവും പഴയതും നമുക്കുണ്ടായ ഇൻസിഡൻറ്റുകളൊക്കെ നമ്മൾ ഓർക്കണം. നാളെ എന്ത് സംഭവിക്കും സംഭവിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ കയ്യിലല്ല അത്. അതെല്ലാം ഒരു നിമിഷത്തിലങ്ങ് സംഭവിക്കുന്നതാണ്. ചിലപ്പോൾ ഇനി അങ്ങനെ സംഭവിച്ചുകൂടായ്മയില്ല. അങ്ങനെയാണ് ചില മനുഷ്യർ കാണിക്കുന്ന ദ്രോഹങ്ങൾ. അപ്പൊ പിന്നെ അനുഭവിക്കാതെ പറ്റുമോ? തെറ്റ് ചെയ്താൽ ശിക്ഷ വാങ്ങി തന്നെയാവണം. അങ്ങനെ കുറേ മനുഷ്യരുണ്ട്. എന്നിട്ട് പഠിക്കുന്നില്ല, എന്തൊക്കെ കിട്ടിയിട്ടും പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ നോക്കിയത്. ഈ വീട്ടു ജോലിക്ക് പോകുന്ന ഒരു മനുഷ്യരല്ലേ, അപ്പൊ അവരെയും നല്ല കണ്ണുകൊണ്ട് കണ്ടൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ മാറണം കേട്ടോ, ഒരുപാട് മാറാനുണ്ട്. കണ്ണ് തുറന്നൊന്ന് കാണണം. നാളെ നിങ്ങൾക്ക് ഏത് ഗതിയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നാളെ നിങ്ങൾക്ക് വീട്ടു ജോലിക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നാൽ അത് അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, വരുമോ വരില്ലേ എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നമുക്ക് വേണ്ടി സഹായിക്കാൻ വരുന്ന സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സഹായിക്കാൻ വരുന്ന ആ കൂടപ്പിറപ്പിനെ, അല്ലെങ്കിൽ ഒരമ്മ, ഒരനിയത്തി, ആരോ ആയിക്കോട്ടെ, അവരെയും നിങ്ങളിൽ ഒരാളായി കണ്ട് സ്നേഹിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നുമില്ലെങ്കിൽ ഒരു നേരത്തെ ഫുഡ്, മൂന്ന് നേരം കൊടുത്തില്ലെങ്കിൽ ഒരു ചായയും ഒരു നേരത്തെ ഫുഡെങ്കിലും നല്ല ഫുഡ് കൊടുക്കൂ. ഇങ്ങനെ ഈ പഴകിയതും വേസ്റ്റും ഒന്നും കൊടുക്കാതെ നല്ല ഫുഡ് കൊടുക്കൂ, ദൈവത്തെ വിചാരിച്ച്. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം ഒരുപാട് പേർക്ക്. ഒരുപാട് പണത്തിൻ്റെ കൊഴുപ്പ് കൊണ്ട് അഹങ്കരിക്കുന്ന കുറേ കുടുംബങ്ങളുണ്ട്. അവരൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് ഈ വീഡിയോ കണ്ടാൽ കുറച്ചൊരു മനസ്സലിവെങ്കിലും തോന്നട്ടെ ആർക്കെങ്കിലുമൊക്കെ എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവരൊക്കെ വീട്ടിൽ പോയിരുന്ന് ഈ ജോലിയും കഴിഞ്ഞ് പോയിരുന്ന് മനസ്സരിയുന്ന സങ്കടമുണ്ടല്ലോ, അതൊരു കാലത്തും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകത്തില്ല. ഇങ്ങനെ ഈ ദ്രോഹിക്കുന്ന ആൾക്കാർക്ക് അത് വന്നു ഭവിക്കും. അവരുടെ ആ വേദന, കണ്ണുനീര്, സങ്കടം, ദുഃഖം മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ ഈ കാണുന്നവരുടെ കണ്ണൊന്ന് തുറക്കട്ടെ, തെളിയട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.